മലപ്പട്ടം പോലെയുള്ള പ്രദേശത്ത് സമാധാനപരമായ അന്തരീക്ഷത്തിന് ഭംഗം വരുത്താൻ ആര് ശ്രമിച്ചാലും ബഹുജനങ്ങളെ സി പി എം അണിനിരത്തി നേരിടുമെന്ന് C P M Sreekandapuram area secretary advocate M C Raghavan. ഒരു സംഘം ആളുകൾ പുറമേ നിന്നും എത്തി അടുവാപ്പുറത്ത് കൊലവിളി പ്രകടനം നടത്തിയത് നാട്ടുകാരാണ് ചോദ്യം ചെയ്തത് എന്നും രാഷ്ട്രീയ പ്രവർത്തനം അക്രമം ഉണ്ടാക്കുക അല്ലെന്നും അക്കാര്യം K P C C president സ്വന്തം അണികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും എം സി രാഘവൻ പറഞ്ഞു. മലപ്പട്ടം അടുവാപ്പുറത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉള്ള പ്രതികരണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂർ ജില്ലയിൽ വളരെ സമാധാനപരമായി ജീവിക്കുന്ന, ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഒരു പഞ്ചായത്താണ് മലപ്പട്ടം പഞ്ചായത്ത്. മലപ്പട്ടം പഞ്ചായത്ത് മനുഷ്യ വിഭവശേഷി വെച്ച് പരിശോധിച്ചാൽ നമ്മുടെ സ്റ്റേറ്റിലെ ഏറ്റവും മികച്ച ജീവിത നിലവാരം ആർജിക്കാൻ സാധിച്ച ഒരു ജനങ്ങളാണ്. അവിടെ എല്ലാ വാർഡിലും വായനശാലകളും സാംസ്കാരിക പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്ന ഒരു പ്രശ്നവുമില്ലാത്ത ഒരു പ്രദേശമാണ്. അവിടെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റും ഇനിയിപ്പോ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്ത പ്രസിഡന്റും അതുപോലെ കുറെ ഗുണ്ടകളും ചേർന്നിട്ട് അവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സനീഷ് പി ആർ എന്ന് പറയുന്ന ഒരു മുൻ പട്ടാളക്കാരൻ, അയാൾ ഈ കേരളത്തിന്റെ പല ഭാഗത്തും പോയി നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫോട്ടോയും ബാനറുമെല്ലാം ചവിട്ടിപ്പൊട്ടിക്കുകയും വളരെ അക്രമാസക്തനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോയും അതുപോലെ തന്നെ ഫോട്ടോയും എല്ലാം ധാരാളമായി നവമാധ്യമത്തിലും പത്രത്തിലുമെല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇയാൾക്ക് കോൺഗ്രസ് നേതാക്കന്മാരുടെ അംഗീകാരം കിട്ടാൻ, ഒരു പുതിയ താരോദയം ഉണ്ടാക്കാൻ, മലപ്പട്ടത്ത് ഒരു പുതിയ കോൺഗ്രസ് നേതാവ് ജനിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവിടെ ഇല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഇയാൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോ എന്തോ കോൺഗ്രസിന്റെ ഒരു പ്രതിമ, അവരുടെ ഒരു സ്തൂപം തകർത്തു എന്നും അങ്ങനെ തകർത്താൽ കോൺഗ്രസ് തിരിച്ചടിക്കുമെന്നുമെല്ലാമാണ് കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നിന്ന് പുറത്തു നിന്ന് വന്ന കുറെ ആളുകൾ ആ മലപ്പട്ടത്തെ ചൂളിയാട് ഭാഗത്തുള്ള അടുവാപ്പുറത്തുള്ള മുഴുവൻ ആളുകളെയും പരസ്യമായി തെറി പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തുകയുണ്ട്.
കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തിയപ്പോ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ ഈ നാട്ടുകാരെല്ലാം തെമ്മാടികളും തെണ്ടികളുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തുകയുണ്ടായി. ഇങ്ങനെ കൊലവിളി നടത്തി നാട്ടുകാരെ മുഴുവൻ അധിക്ഷേപിച്ച് ചീത്ത പറഞ്ഞ് പ്രകടനം നടത്തുന്ന ഘട്ടത്തിലാണ് നാട്ടുകാർ ഇതിനെ ചോദ്യം ചെയ്തത്. അതിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല. എന്നാൽ അതിന്റെ പേരിൽ പുതിയ പ്രശ്നമുണ്ടാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരോടെല്ലാം സൂചിപ്പിക്കാനുള്ളത്, മലപ്പട്ടത്ത് സി പി എമ്മുമായി തട്ടിച്ചു നോക്കിയാൽ സി പി എമ്മിന്റെ സ്വാധീനത്തിന്റെ ഒരു പത്ത് ശതമാനം സ്വാധീനം പോലും അവിടെ മറ്റ് പാർട്ടികളെല്ലാം ചേർന്നാലില്ല. അവിടെ പഞ്ചായത്ത് സാധാരണഗതിയിൽ കോൺഗ്രസുകാർ മത്സരിക്കാറില്ല. അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെല്ലാം വരുന്ന ഘട്ടത്തിൽ അവിടെ എങ്ങനെയെങ്കിലും നൂറാറ് ആൾക്കാരെ കൊണ്ട് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി സാധിക്കുമോ എന്നെല്ലാമുള്ള ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് വേണം ഈ കാര്യങ്ങളെ ആകെ കാണാൻ. സമാധാനപരമായി ജീവിക്കുന്ന ആ പ്രദേശത്ത് സംഘർഷമുണ്ടാക്കാൻ പരിശ്രമിക്കരുത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സംഘർഷമുണ്ടാക്കലല്ല, ആക്രമണമല്ല. അക്കാര്യം കെ പി സി സിയുടെ പ്രസിഡന്റ് സ്വന്തം അണികളെ പറഞ്ഞ് ബോധിപ്പിക്കണം. കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുന്നത് മലപ്പുറത്ത് തിരിച്ചടിച്ചില്ലെങ്കിൽ കണ്ണൂരിലെ ഡി സി സി പിരിച്ചുവിടുമെന്നാണ്. കണ്ണൂരിലെ ഡി സി സി പിരിച്ചുവിടുകയോ വിടാതിരിക്കുകയോ നിങ്ങളുടെ കാര്യം. മലപ്പട്ടം പോലൊരു പ്രദേശത്ത് സമാധാനപരമായ പ്രവർത്തനത്തിന് ഭംഗം വരുത്താൻ ആര് പരിശ്രമിച്ച് ആര് പരിശ്രമിച്ചാലും ആ പരിശ്രമത്തെ സി പി ഐയും ബഹുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നാണ് ഇക്കാര്യത്തിൽ ചുള്ളിയാടുണ്ടായ സംഭവത്തിൽ പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം.